ആ ഒരു ട്രോമയെന്നൊക്കെയാണ് ഞാൻ കോളേജിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് അവിടെ വെച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് ഞാൻ ഇവളെ കണ്ടിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഒരു ദിവസം കുറച്ച് കോളേജ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഇവളെ ക്ലാസ് വെച്ച് കാണുകയാണ്. അത് ഹായ് ഗൈസ്, അപ്പൊ ഞാനേ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ റീൽ എടുക്കണേന്റെ ജസ്റ്റ് ഒന്ന് ഒരു സ്ക്രിപ്റ്റ് പോലെ ഒന്ന് എഴുതാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നി ഞാൻ എന്തായാലും യൂട്യൂബിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനും എന്റെ വൈഫൊക്കെ വന്നിരുന്ന് പറഞ്ഞു ഞങ്ങളുടെ ലവ് സ്റ്റോറിയുടെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു. കാര്യം മൊത്തമായിട്ട് പറഞ്ഞില്ല, ഞങ്ങളുടെ പ്രണയ വിവാഹമാണ് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനൊപ്പം തന്നെ ഞാൻ അടുത്ത ദിവസങ്ങളിൽ ഞങ്ങളുടെ പ്രണയ വിവാഹത്തിന്റെ കുറച്ച് എന്താണ് ഞങ്ങൾക്കിടെ നടന്നതെന്നൊക്കെ ഉള്ളത് പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇന്നിങ്ങനെ സ്ക്രിപ്റ്റ് എഴുതാനിരിക്കുന്ന സമയത്താണ് എനിക്കൊരു ജസ്റ്റ് ഒരു തോട്ട് തോന്നിയത്. എന്തായാലും ഞാനതൊരു റീലിലൂടെ എന്റെ പ്രണയകഥ വിവരിക്കാനും അതിനെ കുറച്ച് പാർട്ടായിട്ട് പോകാനാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. വേറെ കണ്ടന്റിന്റെ ക്ഷാമത്തിന്റെ മാത്രമല്ല, എന്നാലും അതൊരു കണ്ടന്റായിട്ട് അവതരിപ്പിക്കാം എന്നും പിന്നെ അതിൽ കൂടുതൽ തന്നെ അതിൽ തന്നെ എനിക്ക് എന്റെ കുറച്ച് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം എനിക്കതൊരു സിനിമാറ്റിക് ഫീൽ തന്നെയാണ്. കാരണം ഞാൻ കുറച്ച് 4 കൊല്ലം ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും കോളേജിലേക്ക് പോവുകയും അങ്ങനെ അവിടെ വെച്ചിട്ട് അവളെ കാണുകയും അങ്ങനെ അതിനിടയിൽ കുറച്ച് നടന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കൂട്ടിക്കലർത്തി പറയാം എന്ന് വിചാരിച്ചത് തന്നെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് മുമ്പിലൊക്കെ ഒന്ന് എന്തായാലും അടുത്ത ദിവസങ്ങളിൽ വീഡിയോ വരുമെന്ന് തന്നെ പറഞ്ഞത്. അപ്പോഴാണ് എനിക്കിങ്ങനെ ഞാൻ ഇന്ന് ഇപ്പൊ ഒരു കണ്ടന്റ് എഴുതാൻ വേണ്ടി ഇരുന്ന് കണ്ടന്റ്, അതായത് അമ്മക്കുള്ള റോള്, അതായത് റോളല്ല അമ്മക്കുള്ള കുറച്ച് ഡയലോഗുകൾ, അവക്കുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് സ്ക്രിപ്റ്റ് പോലെ എഴുതിയിട്ട് ചെയ്യാമെന്ന് ഇരിക്കുന്ന സമയത്താണ് എനിക്ക് എന്റെ പ്രണയകഥ തന്നെ എന്തായാലും കറക്റ്റായിട്ട് ഒരു പ്രാവശ്യം ഒന്നും പറഞ്ഞാൽ അത് തീരൂല, ഒരുപാടുണ്ട്. കാരണം 2014-ലാണ് ഞങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഞാൻ കോളേജിൽ ചെന്നിട്ട് ഇവിടെ കണ്ട്, അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ലൈഫിൽ നടന്ന ഇഷ്യൂസുകൾ, അത് കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണം, കല്യാണം കഴിഞ്ഞിട്ട് കൊച്ചുണ്ടായതും പിന്നെ അങ്ങനെ ഇങ്ങനെ അല്ലറ ചില്ലറ ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാനായിട്ട് എനിക്ക്. അപ്പൊ അതെന്തായാലും ഞാൻ അടുത്ത ദിവസം തന്നെ നല്ലൊരു റീലായിട്ട് വരുന്നതാണ് അതിന്റെ ഫസ്റ്റ് പാർട്ടായിട്ട്. പാർട്ട് ഞാൻ വരുമ്പോ എന്തായാലും തുടക്കം എനിക്ക് കോളേജിലോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല. ചെന്ന് ചോദിച്ചു നോക്കണം അവിടെ ചിലപ്പോ ഇനി എല്ലാ ചെറിയ വീഡിയോ എടുക്കാൻ വേണ്ടി പെർമിഷൻ തരുമെന്ന് ചോദിച്ചു നോക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ നമുക്കതിന് അതായത് ആ വീഡിയോസിൽ നമ്മ ഉൾപ്പെടുത്തണമല്ലോ. അങ്ങനെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിനോട് വിളിച്ചു ചോദിക്കണം, വരുമോ വീഡിയോ എടുക്കാനൊക്കെ ഒന്ന് വരുമോ എന്ന് ചോദിച്ചു നോക്കണം. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ എന്റെ ഉള്ളിലുള്ളത് പോലെ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അതായത് അത് നൈസ് ഒരു ഇൻസിഡന്റ് ആയിരുന്നു ഞങ്ങൾ തമ്മിലൊന്ന് കാണുന്നതൊക്കെ. സത്യം പല്ലി ചലിച്ചൂടാ. അപ്പൊ പിന്നെ ജസ്റ്റ് ഇത് പറഞ്ഞാണ്ട. എന്നാലും അതൊക്കെ ഞാൻ ആലോചിക്കുമ്പോഴേ കുറച്ചൊക്കെ നല്ല ഒരു രസമുള്ളൊരു കാലഘട്ടമായിരുന്നു. ഇന്ന് ഞാൻ കൊച്ചിനെ ഉറക്കിയിട്ട് അവളുടെ അടുത്ത് കിടത്താൻ നേരത്ത് അവളെ എനിക്ക് ജസ്റ്റ് റിയലൈസ് ഉണ്ടായിരുന്നു. കാരണം എക്സാം ടൈമിൽ ഇങ്ങനെ പഠിപ്പിക്കുന്ന ഒരു റീല്, അതായത് എക്സാം ടൈമിന് ജസ്റ്റ് മുമ്പ് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരില്ലേ, ആ റീല്. അപ്പോൾ എന്നിട്ട് ചോദിച്ചു ഇതൊക്കെ ഓർമ്മ ഉണ്ടാന്ന് ചോദിച്ചു. ഞാൻ അവളെ ജസ്റ്റ് ഒന്ന് പിരിയേറ്റാൻ വേണ്ടിയിട്ട്, പിരിയേറ്റാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവളൊന്ന് ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ എക്സാം ടൈമിൽ ഓൺ ടൈമിൽ എത്തുന്ന ആളാണ് ഞാൻ. അതായത് ഓൺ ടൈമിലല്ല, ജസ്റ്റ് എക്സാം തുടങ്ങുന്ന ടൈമിൽ എത്തുന്ന ഞാനാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ ഒന്ന് പിരിയേറ്റി അവളെ. അപ്പോൾ അവള് പറഞ്ഞല്ലെങ്കിൽ അത് ഞാൻ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും നിനക്ക് ഓർമ്മ ഉണ്ടാവില്ല, നിനക്ക് വേറെ വല്ലതൊക്കെയാണ് ഓർമ്മ എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെ പറഞ്ഞൊക്കെ ഇരുന്നിട്ടൊക്കെയാണ് ഞാനിങ്ങനെ ചെറിയൊരു റീൽ എഴുതാൻ വേണ്ടി വന്നത്. അപ്പൊ ഞാൻ എന്റെ ഫസ്റ്റ് ഇങ്ങനെയൊക്കെ എഴുതി വെച്ചേ, ഇങ്ങനെ ഞങ്ങളാ എന്റെ പ്രേമം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതൊക്കെ എഴുതി വെച്ചു വെറുതെ. അപ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു തോട്ട് തോന്നിയത്. എന്തായാലും എൻ്റെ ഒരു ലൈഫിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ നല്ല എനിക്ക് കുറച്ച് ഇങ്ങനെ എൻ്റെ ഉള്ളിലൊരു വിഷ്വലൈസേഷൻ ഉണ്ട്, ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ ഒരു പ്രണയത്തിൽ ഇങ്ങനെയൊക്കെ കുറച്ച് കൊടുക്കാന്നുള്ളത്. അത് എങ്ങനെ നിങ്ങൾ ഏറ്റെടുക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്നാലും അതൊരു റീലായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം എന്നും ആ റീലിന്റെ ഫുൾ ഭാഗം യൂട്യൂബിൽ ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ചിന്തയിലോട്ടൊക്കെ വന്നപ്പോഴാണ് ഞാൻ എന്തായാലും അതൊന്ന് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുക്കാം എന്നെനിക്ക് തോന്നിയത്. ഇപ്പൊ സമയം അത്യാവശ്യം 2:54 സമയം. അപ്പൊ എനിക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഉറക്കമല്ല, അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ആ ഒരു തോന്നൽ തോന്നി കഴിഞ്ഞപ്പോ നിങ്ങൾക്കൊന്ന് അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ എന്തായാലും ആ വീഡിയോ ഇറങ്ങുമ്പോൾ എല്ലാവരും കാണണം. ജസ്റ്റ് ഞങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ ഈ ലാസ്റ്റ് ഞാൻ ഇട്ട രണ്ട് റീലുകളിൽ അത്യാവശ്യം വ്യൂസ് വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരുപാട് പേര് ഞങ്ങളുടെ അടുത്ത് മലപ്പുറമാണ്, പാലക്കാടാണ്, കൊല്ലമാണ് ഞങ്ങളുടെ സ്ഥലം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ച് കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ യൂട്യൂബിലെ കമന്റ്സിലും കുറെ പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കുറെ പേര് ഇങ്ങനെ ബ്ലോഗ് കാണുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. ശരിക്കും ഞാൻ ബ്ലോഗായിട്ടൊന്നും തുടങ്ങിയിട്ടില്ല. ജസ്റ്റ് ഞാൻ എനിക്ക് ഈ ഇൻസ്റ്റയിൽ എടുക്കുന്ന റീലുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ എനിക്ക് ഇന്ന് തോന്നിയൊരു തോന്നലാണ്, വേറൊന്നുമല്ല. എന്തായാലും ഞങ്ങളുടെ പ്രണയകഥ ജസ്റ്റ് ഒന്ന് റീലായിട്ടും അതിന്റെ ഫുൾ ഭാഗം യൂട്യൂബിൽ ഇടാന്നുള്ളത്. എന്തായാലും ഒറ്റ തവണ കൊണ്ടൊന്നും തീരില്ല, അതിലും വീണ്ടും കുറെ അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ അതിലും വീണ്ടും നന്നായിട്ട് പ്രണയിച്ചിട്ടുണ്ട്. കോളേജിൽ അത്യാവശ്യം നല്ലൊരു പ്രണയ ജോഡികളൊക്കെ തന്നെ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ആയിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാവർക്കും ഇടയിലുള്ള കുറച്ച് ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. പിന്നെ അതല്ലാത്ത ഞാൻ അവളെ ഒരു 4 വയസ്സിന് മൂത്തതാണ്. അതായത് ഞാനൊരു 4 വർഷം ഗ്യാപ്പ് ഇട്ടേക്കാണ് പോയേക്കുന്നത്. അപ്പൊ ആ ടൈമിൽ ഉണ്ടായേക്കുന്ന കുറച്ച് കാര്യങ്ങളും എനിക്കവിടെ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അതായത് എൻ്റെ ജൂനിയറും കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ അതും കഴിഞ്ഞിട്ടുള്ള പിള്ളേരായിട്ടൊക്കെ ഞാൻ പഠിക്കുന്നത്. കാരണം എൻ്റെ അനിയൻ്റെ ഒപ്പം, അതായത് എൻ്റെ അനിയൻ BBA ആയിരുന്നു, ഇളയച്ചൻ്റെ മകൻ. അതുപോലെ തന്നെ എൻ്റെ നൈബർ കുറച്ച് കുറച്ച് പിള്ളേരുടെ ഒപ്പമൊക്കെയാണ് ഞാൻ പോയിരുന്നത്. അതൊക്കെ ഭയങ്കര ഒരു രസമുള്ളൊരു കാര്യം തന്നെയായിരുന്നു അത്. അങ്ങനെ ചെന്ന സമയത്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഇന്നിരുന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഒരുപാട് നല്ല മെമ്മറീസ് എനിക്ക് കിട്ടിയത്. കാരണം ഞാനൊരു കോളേജ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടി പോയതല്ല കേട്ടോ. കോളേജ് ലൈഫ് എൻജോയ് ചെയ്യാനേ പോയതല്ല. ഞാൻ എങ്ങനെയെങ്കിലും എനിക്കൊരു ഡിഗ്രി എടുക്കണം, എനിക്ക് വേറെ കുറച്ച് പ്ലാനിങ്ങിലാണ് ഞാൻ ചെന്നത്. ചെന്ന് പെട്ട സമയത്ത് എനിക്ക് ഞാൻ ആ കോളേജിലേക്ക് പോകുന്നതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എനിക്കൊരു ചെറിയ ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രോമയെന്നൊക്കെയാണ് ഞാൻ കോളേജിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് അവിടെ വെച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് ഞാൻ ഇവളെ കണ്ടിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഒരു ദിവസം കുറച്ച് കോളേജ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഇവളെ ക്ലാസ് വെച്ച് കാണുകയാണ്. അതൊക്കെ വേറൊരു ലെവല് കാര്യങ്ങളാണ്. അതൊക്കെ ഞാൻ എന്തായാലും റീലായിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ തന്നെ ഉദ്ദേശിച്ചേക്കണം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എന്നെ ഫോളോ ചെയ്യണം. ഇപ്പൊ എല്ലാവരും പറയുന്ന പോലെ തന്നെ എല്ലാ സപ്പോർട്ടും തന്ന് നല്ല രീതിയിൽ എന്റെ കൂടെ കൂടണം. അപ്പൊ എന്തായാലും ഞാൻ അടുത്ത ദിവസം തന്നെ, അധികം വൈകൊന്നുമില്ല, റീൽ എന്തായാലും അടുത്ത ദിവസം തന്നെ എഴുതി എന്തായാലും എല്ലാം സെറ്റ് ആക്കിയിട്ട് ഞാൻ അടുത്ത ദിവസം തുടങ്ങാൻ പോവാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട കൂടെ കൂടണം. Thank you.